പാലക്കാട് ലക്കിടിയിൽ C P I M മുൻ ലോക്കൽ കമ്മിറ്റി അംഗത്തിന് മർദ്ദനമേറ്റു. തെക്കും ചെറോഡ് സ്വദേശി സുരേന്ദ്രനാണ് ഗുരുതര പരിക്കേറ്റത്. സി പി I M പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. ഐഷത്തുൽ ഷംനയുണ്ട് പാലക്കാട് നിന്ന്. ഷംന, വിവരങ്ങൾ.
ഉന്മേഷ്, ഇന്നലെയായിരുന്നു ഈ ക്രൂരമർദ്ദനം ഉണ്ടാകുന്നത്. സി പി I എമ്മിന്റെ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ് സുരേന്ദ്രൻ. കാലങ്ങളായിട്ട് ഈ വാർഡ്, അതായത് തെക്കും ചെറോഡ് എന്ന ward C P M I M ഭരണത്തിലായിരുന്നു. പക്ഷേ ഇത്തവണ അത് മുസ്ലിം ലീഗിനാണ് ഭരണം കിട്ടിയിരിക്കുന്നത്. സി പി എമ്മിന് ആ വാർഡ് നഷ്ടപ്പെട്ടു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് പാർട്ടി പ്രവർത്തകൻ, നിലവിൽ പാർട്ടി പ്രവർത്തകൻ കൂടിയായ സുരേന്ദ്രൻ എന്നാണ് ഒരു ആക്ഷേപമുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് മർദ്ദനം എന്നാണ് ഇപ്പോൾ സുരേന്ദ്രൻ പറയുന്നത്. അതായത് ഈ വാർഡ് ഭരണം നഷ്ടപ്പെടാൻ കാരണം താനാണെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു കൂട്ടം പാർട്ടി പ്രവർത്തകർ തന്നെ ആക്രമിച്ചു എന്നതാണ് സുരേന്ദ്രന്റെ ആരോപണം. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ ഇനി അടക്കമുള്ള നടപടി, അതായത് താൻ ഇപ്പോഴും നിലവിൽ പാർട്ടി പ്രവർത്തകനാണ്, മരണം വരെ അങ്ങനെ തന്നെ തുടരും, പാർട്ടിയോട് തനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ചില പ്രവർത്തകർ മർദ്ദിച്ചു, തുടർ നടപടികൾ എന്താണെന്ന് ഇനി അന്വേഷിച്ച് ബാക്കി കാര്യങ്ങൾ, അതായത് നിയമപരമായി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളടക്കം ഇനി അന്വേഷിക്കും എന്നതാണ് സുരേന്ദ്രൻ ഇപ്പോൾ പറയുന്നത്. എന്തായാലും പാർട്ടിയിലെ ചില പ്രവർത്തകർ വാർഡ് നഷ്ടപ്പെട്ടതിന് പിന്നിൽ താനാണെന്ന് ആരോപിച്ചുകൊണ്ട് മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ സുരേന്ദ്രൻ പറയുന്നത്.
ശരി, ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.